ഈ കൊച്ചു ഞാൻ പണ്ട് വർക്കിംഗ് ടൈം ഞാൻ കൂടെ അവിടെ പഞ്ചാബ് ചേച്ചി മിസ് ചെയ്യുന്നുണ്ടോ? ആ
കഴിക്കാൻ പറ്റൂടാ.
ആയ് ആയ് വീണു. നമുക്ക് momo വെന്ത് കഴിഞ്ഞു. ബൈ ബൈ പറ.
ബൈ ബൈ. അങ്ങ് രണ്ടുപേർക്കും പൊക്കം ഒരേപോലെയാണല്ലോ.
മാങ്ങ ആരെങ്കിലും മാങ്ങ വേണോ?
എനിക്കത് പൊടിയില്ലായിരുന്നു.
അപ്പൊ ഈ പ്രാവശ്യം അപ്പുക്കുട്ടൊക്കെ birthday സ്പെഷ്യൽ ആക്കാം.
അയ്യേ, ബലൂണൊന്നും വേണ്ടട്ടാ. ഈ
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, രണ്ട് ഫ്രണ്ട്സ് വന്നിട്ട് പഞ്ചാബിൽ ഫ്രണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അവൾക്ക് വർക്ക് കൊച്ചിയിലുണ്ടോ. അപ്പോൾ നമുക്ക് അവൾ ഇന്നലെ വന്നായിരുന്നോ. അപ്പോൾ ഇന്ന് അവൾ രാവിലെ പോവും, അവൾക്ക് വർക്ക് ജോയിൻ ചെയ്യണം സലൂണിൽ. അപ്പോൾ ഇന്ന് രാവിലെ പോകും. അപ്പോൾ അടുത്ത നമുക്ക് വർഷക്കുട്ടിയും വന്നിട്ടുണ്ടോ. വർഷം എനിക്ക് ഫ്രണ്ട് ഉണ്ട്, പണ്ട് ഞാൻ വർക്കിംഗ് ചെയ്യുമ്പോൾ ഫ്രണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ കാണിക്കാം നമുക്ക് ഇത്. ഹലോ പറ ഇനായത്.
ബല്ല ബല്ല പറ, മനസ്സിലാവും.
അപ്പോൾ ദേ ഇനായത് റെഡി ആവുന്നുണ്ടോ അവള് ഇപ്പൊ പോവും. പിന്നെ അടുത്ത നമുക്ക് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടോ, ഏലുകുട്ടി അമ്മ എവിടെ?
ഏലിക്കുട്ടിയമ്മ, ഞാൻ ഇന്നലെ ഇവിടെ എങ്ങും പോയില്ലെങ്കിൽ നല്ലൊരു ഇതുണ്ട് എൻ്റെ കയ്യിൽ, അത് ഇവിടെ പഠിപ്പിക്കാന്ന് വിചാരിച്ചോണ്ടിരുന്നതാ.
ആ
അതിപ്പോ ഇപ്പൊ പറയില്ല, നാളെയും
ആണോ? ഓക്കെ.
ആ ആ ആ ഇത് നല്ല ഇതുണ്ടല്ലോ, മുണ്ട് സെറ്റ് മുണ്ട് ബ്ലൗസ്.
പോകൂലേ ഇനി വന്നിട്ട്. നല്ല സെറ്റ്, നല്ല ബസ്.
ഇത് ആരാ മേടിച്ചു തന്നു?
ആ ആ പോട്ടെ.
അപ്പൊക്കെ നല്ല ഉണ്ടല്ലേ? പിങ്ക് ചുമന്ന് പിന്നെ അതെന്താ
ഇപ്പൊ എല്ലാം ഉണ്ട്, ഇപ്പൊ എല്ലാ കളറുമായി. ഈ പച്ചാനെ കൊടുത്തെന്ന് പറഞ്ഞ ആൾക്കാർക്ക് പരാതിയല്ലാതെ
പച്ച ആൾക്കാർക്ക് കൊറേ പച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാറിയിട്ട് ഇപ്പൊ ബ്ലൂ ആയി, ബ്ലൂ ബ്ലൂ നേവി ബ്ലൂ.
ഇപ്പൊ മാറി മാറി. ഇനി ഒക്കെ പറയാന്ന്.
അപ്പൊ അടുത്ത നമുക്ക് വർഷക്കുട്ടിക്ക് കാണിക്കാം. വേർ is my വർഷക്കുട്ടി? ഓയ് വർഷ വാടി. അടുത്ത നമുക്ക് അപ്പുക്കുട്ടൊക്കെ കാണിക്കാം. ഓ അപ്പുക്കുട്ട, ഗുഡ് മോർണിംഗ് പറഞ്ഞു എല്ലാവർക്കും.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം.
ഓ
പിന്നെ എല്ലാവർക്കും എൻ്റെ ബർത്ത്ഡേക്ക് സ്വാഗതം.
ആ ആ ശരിക്കും അപ്പുക്കുട്ടൊക്കെ birthday ഉണ്ട് കേട്ടോ. ഈ മാസം 22nd അപ്പുക്കുട്ടൊക്കെ birthday ഉണ്ടോ. അപ്പൊ നമുക്ക് കുഞ്ഞ് സെലിബ്രേഷൻ ഉണ്ടോ. കുറച്ച് ഫ്രണ്ട്സ് ചെയ്യാനൊക്കെ
കുഞ്ഞല്ലേ, അവൾക്ക് പ്രാന്താട്ടോ, അവൾക്ക് പ്രാന്താണ്.
പ്രാന്തില്ല, കുറച്ച് ഫ്രണ്ട്സ് ആൾക്കാരുണ്ട്, ഫാമിലി ഫ്രണ്ട്സ്. അപ്പോൾ വിചാരിച്ച് അപ്പുക്കുട്ടൊക്കെ birthday ചെയ്യാം. അടുത്തത് നമുക്കിത് ആ വർഷക്കുട്ടി ഹായ് പറ.
ഹായ്.
നീ ഇത് മലയാളം സംസാരിക്കട്ടെ. ആ ഇതേ ചിരിക്കുന്നുണ്ടല്ലോ.
ഞാൻ സംസാരിക്കേ. ആ വർഷം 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 ആടിങ്ങോട്ട്.
വാടി വർഷം നമുക്ക് അവള് ബാംഗ്ലൂരിൽ ജോലി ചെയ്യും. അവൾക്ക് വീട് ട്രിവാൻഡ്രം അല്ലേ? ട്രിവാൻഡ്രം ഉണ്ടോ. പിന്നെ ഉമ്മി വിളിച്ചായിരുന്നു കേട്ടോ.
ആരും
എൻ്റെ ഉമ്മ വിളിച്ചായിരുന്നു.
വർഷമൊക്കെ ഉമ്മി വിളിച്ചായിരുന്നു, ഇന്നലെ വിളിച്ചായിരുന്നു.
ആ
വരണു ട്രിവാൻഡ്രം വരണു, 2-3 ദിവസം നിൽക്കുന്നു, എല്ലാ ഫാമിലി വരണു പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പോവാ.
ആ ഞാനും പോരാട്ടാ.
വാ പിന്നെ
അമ്മയാ എന്താ ചുമ്മാ പറയും, ചുമ്മാ പറയും വരുന്നുണ്ടെന്ന്, എന്നിട്ട് വരികയില്ല.
എന്താടാ കൈയും കാലൊക്കെ ഉണ്ട്, ഞാൻ നടന്നു വരും.
നടന്നു. ആ അന്ന് ഇപ്പൊ കേട്ടോ, അപ്പഴേ എത്തുള്ളൂ.
ആ കൈയും കാലൊക്കെ ഉണ്ട്, ഞാൻ വരുമെന്ന്.
അങ്ങനെയൊന്നും വേണ്ട. എനിക്ക് ഇവരെ നാട് ഭയങ്കര ഇഷ്ടമായി.
ആർക്ക്?
ആർക്ക്? അവൾക്ക് ഇഷ്ടായോ?
വർഷന് ഇഷ്ടായില്ലെന്ന്.
पसंद आया बोल रहा है।
വർഷന് ഇഷ്ടായില്ല.
हाँ, thank you.
തൊട്ടടുത്ത് Kerala ആയതുകൊണ്ടാ.
ആ, വർഷന് ഇഷ്ട.
അത് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ മോളെ.
ഒട്ട
ആ.
വേറെ മോനില്ലല്ലോ, വേറെ മോനും ഉണ്ടായിരുന്ന കേട്ടായിരുന്നോ?
ആ, അതിന് കല്യാണം കഴിച്ചല്ലേ?
വേറെ മോനില്ല.
എന്റെ അമ്മോ.
അത് കുഴപ്പമില്ല, ഇപ്പൊ രണ്ട് കല്യാണമൊക്കെ ലീഗലാ.
ഓ, അത് വേണ്ട മോളെ, അത് കല്യാണം കഴിച്ചിട്ട് പാവം നല്ല നല്ല ചെറുക്കൻ.
तुमको बहुत पसंद आया बोल रहा है। मैं बोला बेटा होता तो शादी करके देता ना बोल रहा है।
നല്ല
मेरा शादी तो ऑलरेडी हुआ।
വേണ്ട വേണ്ട, നല്ല നാളെ ചെറുക്കൻ. ഞാൻ ചെറുക്കനെ ഞാൻ കണ്ടായിരുന്നു. നിങ്ങളവിടെ തന്നെ ഇറങ്ങിയപ്പോ അത് വന്ന് നിങ്ങളെ ഒന്നാമത് ചെറുക്കൻ അതിനെ വെച്ചപ്പാ.
അവൾക്ക് ചിരി, നല്ല ചിരി.
നല്ല ഇത്, നല്ല ഇത്. ആ ചെറുക്കൻ നല്ല ഇതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങ് വാടി പാവം. പിന്നെ ഈ കൊച്ചേനെ ഞാൻ പണ്ട് വർക്കിംഗ് ടൈം ഞാൻ കൂടെ അവിടെ ടോക്കസ് റോഡിൽ ഞാൻ താമസിക്കുന്നുണ്ടായില്ല. അപ്പോൾ അവള്
ആ, എല്ലാവർക്കും പറയാനുണ്ട്. ഇത് എൻ്റെ കൊച്ച് ഇവള് പ്രഗ്നന്റ് ആയപ്പോ മുമ്പ് പരിചയം ഉണ്ടായിരുന്നു, പ്രഗ്നന്റ് ആണ വരെ ഉണ്ടായിരുന്നു, കൂടൊപ്പം ഉണ്ടായിരുന്നു. എൻ്റെ കൊച്ചിന് ദൈവം ഇവള് ഇന്നലെയാണ് കണ്ടത്. എത്ര പ്രാവശ്യം വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നറിയോ?
4 ഇയേഴ്സ്.
4 years ഇപ്പോൾ വന്നിട്ട്. ഇവൾക്ക് ജോലി കിട്ടപ്പോ ഇങ്ങനെ ജാട.
പാവം.
ഒരു കൊല്ലം കഴിഞ്ഞു, ഡിസംബർ വരുമ്പോ ഒരു കൊല്ലായി.
എന്റെ മുടി ഹെയർ ഫോൾ ഉണ്ടല്ലോ. പക്ഷെ സന്തോഷമായി, നമുക്ക് എത്ര വർഷം കഴിഞ്ഞിട്ട് കാണുന്നുണ്ടല്ലേ. നിങ്ങളത് എന്താ പൊക്കി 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 പോണുണ്ട്, ഞാൻ മാത്രം ഈ താഴെ താഴെ താഴെ. അല്ല അമ്മേ, നമുക്ക് സൈസ് കുറഞ്ഞു കുറഞ്ഞു പോ.
ആ, നമുക്ക് അത്ര മതി. ഒരുപാട് പൊക്കം വേണ്ട, ഒരുപാട് പൊക്കായ കൊള്ളില്ല.
ആ കേട്ടാ മതി.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അവിടെ പോകണം, കൊല്ലം പോകണം. ഇങ്ങനെ യൂബർ ഉണ്ടോ അല്ലേ, നമുക്ക് ചെക്ക് ചെയ്യാം. അവൾക്ക് ഫസ്റ്റ് ഇത് കൊച്ചിയിലുണ്ടോ ഒരു സലൂണും. അപ്പോൾ അവിടെ പോയി കണ്ടിട്ട് പിന്നെ കൊല്ലം പോകണം. പാവം ചുഞ്ഞിച്ചി പുനിച്ച ഇപ്പൊ എനിക്കിട്ടുണ്ട് കേട്ടോ. പുനിച്ചക്ക് ഇനായത് ഭയങ്കര ഇഷ്ടം. ഇനായത്തിട്ട് ഇന്നലെ ഉച്ചക്ക് രാത്രി രാത്രി ഇനായത്ത് ഉറങ്ങിനും സമ്മതിക്കില്ല. ഈ ഡോക്ടർക്ക് സെറ്റ് കൊണ്ടുവന്ന് വരും. അപ്പോൾ ഇനായത്ത് ഫുൾ ചെക്കപ്പ് ചെക്കപ്പ്, രാത്രി ഫുൾ ടൈം ചെക്കപ്പ്. ഇനായത്ത് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ സെറ്റ് ബോക്സ് ഇട്ടിട്ട് പോയാൽ. അപ്പം ഞാൻ വേറെ ഉറങ്ങണ വേണ്ട, ഇത് കയ്യിലെന്നെ ബാൻഡേജ് എങ്ങനെ ഒട്ടിച്ച് വെക്കാൻ. ചേച്ചിക്ക് ബൈ പറ.
ആ, bye bye.
Bye bye.
अम्मा का भी
ഇങ്ങ നോക്കാമേ.
Bye bye.
ആ, ബൈ ബൈ പറ.
Bye bye. ആ, അങ്ങ് രണ്ടുപേർക്കും പൊക്കം ഒരേപോലെ ആണല്ലോടി.
അവൾക്ക് കുറച്ച് കൂടുതൽ ഹൈറ്റ്.
ഇച്ചിരി കൂടുതലുണ്ട്. വാ,
ആ, ലോ.
mango.
മാങ്ങ വേണ? വേണ ഞാൻ പറിച്ചിട്ട്.
नहीं, हम इधर आएगा ना, मैं अपनी छुट्टी के टाइम में फिर।
പിന്നെ വരുമ്പോ കഴിക്കാൻ പറയണോ?
അതെ, പിന്നെ.
ആ ना, ये पानी भूलना मत, ठीक है?
Thank you. हाँ, okay okay, bye bye.
अच्छे से जाओ ना।
Thank you चाची। आएगा मैं छुट्टी में, ठीक है।
जाओ। मैं
ओके बाय चाचा।
Bye.
क्या बोला है, ऐसा ही बोलना, ठीक है? ऐसा ही करना, ठीक है?
हाँ, ओके ओके,
जाओ।
Any problem, any come here, okay?
bye bye. हाँ, ओके।
Problem है तो सीधा इधर आना।
वो इधर ही आएगा, कॉल करेगा। ओके।
പുനിച്ചക്ക് ഇന്ന് കളിക്കുന്ന ആറുണ്ട്, ഇന്ന് വർഷമുണ്ട് കേട്ടോ.
I will come, okay? Bye.
जाओ।
Bye bye sir.
By. ചേട്ടാ ത്രിപുന്ദ്രാട്ടോ.
ആ ലൊക്കേഷൻ.
പാവം പോയി ചേച്ചി.
ആ
അപ്പൊ പോയി, എന്റെ ഫ്രണ്ട് പോയി. ചുന്ദരി, നിന്റെ ചേച്ചി പോയില്ല, നിന്റെ ചേച്ചി പോയല്ലോ. പാവ പാവ.
ഉറക്കത്തില്ല.
അതെ, നീ എന്താ പറഞ്ഞത്?
ചൂടാലേ ഇന്നലെ അതെന്താ ചൂട് ഞാൻ.
നീ എന്താ പറഞ്ഞത്? ഈ പ്രോഡക്റ്റ് ഞാൻ എടുക്കാനാ? എടുക്കില്ല. 4 വർഷം കാണാൻ വന്നില്ലല്ലോ, അനുഭവിച്ചോ.
ഈ പ്രോഡക്റ്റിന് വെയിറ്റ് കൂടി.
പൊന്നിസേ, പൊന്നിസ താഴെ ഇറങ്ങണ്ട കേട്ടാ, അവിടെ ഇരുന്നാ കേട്ടാ. ഓക്കെ, ഫുൾ ടൈം ഉപദ്രവിച്ചോ. ഓക്കെ.
ഓക്കെ
ഓക്കെ എന്നൊക്കെ തലയാട്ടുന്നു.
ഓക്കെ.
പൊന്നൂസിനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാ പിന്നെ അവരുടെ പോകില്ല.
ആ ആരെങ്കിലും വന്നു കഴിഞ്ഞാ പിന്നെ എനിക്ക് വേണ്ട, നമുക്ക് വേണ്ട.
ആ വേണ്ട, അത് തന്നെ, അത് തന്നെ.
ദേ മമ്മക്ക് വേണ്ടി മൈദ കൊയ്ക്കുന്നുണ്ട്. വെള്ളപ്പറ ഞാനൊക്കെ അപ്പു കൂട്ടാൻ ഇങ്ങനെ കൊയ്ക്കുന്നു തോന്നും.
ഉണ്ടല്ലേ? എനിക്ക് എങ്ങനെയാണെന്നറിയോ? എനിക്ക് നിന്നത് ഇങ്ങനെ ഇങ്ങനെ പിച്ചി ഇങ്ങനെ ഇങ്ങനെ പിച്ചി ചീന്തി ഇങ്ങനെ പേസ് ടാർ റോഡിൽ ഇങ്ങനെ വരയ്ക്കാൻ തോന്നും, അറിയോ?
അയ്യോ
അത്ര ദേഷ്യമുണ്ട്. ചില സമയത്ത് ഇവള് പറഞ്ഞാൽ മനസ്സിലാവൂല. മനസ്സിലാൻ പറ്റില്ല നമുക്ക്. എന്താ നമ്മൾ മനസ്സിൽ ചെയ്യും.
ഹലോ, എക്സ്ക്യൂസ് മീ സാറേ, ഹാൻഡ് വാഷ് ചെയ്തായിരുന്നോ?
ആ ചെയ്തായിരുന്നു. ആ ചെയ്തു.
കല്ലി എന്തോ ഇന്ന് നമുക്ക് വെജ് momo കേട്ടോ, വെജ് momo. വർഷക്കുട്ടിക്ക് വേണ്ടി വെജ് momo ഉണ്ടാക്കി കൊടുക്കട്ടെ. പാവ ഇനായത്ത് പോയി. ഇനായത്ത് ആ പാലാല് ഇനായത്ത് നോൺ വെജ് കഴിക്കില്ല.
ഇതിനകത്ത് എത്തിയോ?
അവൻ ഞാൻ വിചാരിച്ച വെജ് momo ഇന്ന് ഉണ്ടാക്കിയിട്ട് ഇനായത്ത് വർഷമൊക്കെ കൊടുക്കുന്നു വിചാരിച്ച് പാവം പോയി. അവൻ ഇന്ന് നീ മാത്രം തിന്നു. അപ്പോൾ ഇത് ഞാൻ മോമോക്ക് ഇത് വെജ് ഉണ്ട്. ഇനി വെജ് ഇത് momo ഉണ്ടാക്കാം.
അത് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട്.
ഇത് മോമോക്ക് വേണ്ടി ക്യാബേജ്, ഓണിയൻ, പിന്നെ ഇഞ്ചി, പിന്നെ എന്താ ഉണ്ട് ക്യാരറ്റ്, പിന്നെ ഇച്ചിരി മല്ലിയില ഉണ്ട്, പിന്നെ ഉപ്പ്, ഓയിൽ. നമുക്ക് ഓയിൽ ഇടണം, സൺഫ്ലവർ ഓയിൽ ഇടണം. ഓയിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് വരും. അപ്പോൾ ഓയിൽ കുറച്ച് നന്നായിട്ട് ഇടും, നല്ല ടേസ്റ്റ്. പിന്നെ ഇത് ഡോ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് momo ഉണ്ടാക്കാം. ഇത് എൻ്റെ momo പാത്രം, momo സ്റ്റീമർ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, വീട്ടിൽ വരുമ്പോൾ കൊണ്ടു വന്നിച്ചു. പിന്നെ ചമ്മന്തിക്ക് വേണ്ടി തക്കാളി, മുളക്.
ഇതിൽ മസാല വേணுന്ന മസാല നമുക്ക് ചേർക്കാം. പക്ഷേ എനിക്ക് മസാല ഇടുന്ന ഇഷ്ടമില്ല. പാത്രത്തിൽ ഇങ്ങനെ ഓയിൽ ഇടണം. ഓയിൽ ഇടണോ ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. പാവം ഞാൻ ശരിക്കും momo ഇതൊക്കെ നമുക്ക് എന്താ ഇനായക്ക് കൊടുക്കുന്നൊക്കെ വിചാരിച്ച പാവം. പക്ഷെ രാവിലെ പോയില്ലോ. അടുത്ത നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇത് നമുക്ക് വെക്കാം. നമുക്ക് momo വെന്ത് കഴിഞ്ഞോ. ഇത് ഫസ്റ്റ് വെന്ത്, ഇത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലിടാം. കുറച്ച് ചൂടുണ്ട്. ഓ
പെണ്ണ്.
അയ്യോ, അപ്പോൾ ഇത് momo റെഡിയായി. അപ്പം നമുക്ക് വർഷക്കുട്ടിക്ക് കൊടുക്കാം. വർഷേ വാടി ഉച്ചക്ക് തരാട്ടോ. അല്ലു കഴിച്ച് ഒരെണ്ണം കഴിച്ച് നോക്കൂ, ടേസ്റ്റ് ഉണ്ടോ ഇല്ല. നീ പണ്ട് ഞാൻ momo ഉണ്ടാക്കി നിനക്ക് വേണ്ടി മുമ്പ് ടോക്കസ് റോഡിൽ അതെ,
ആ, ഒരു തവണ. ആ. ഉം.
ആ ടൈം ചിക്കൻ ഉണ്ടാവും അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? വെറുതെ ചുമ്മാ നോണ പറയില്ല. അവിടെ ആ എരിവ് കഴിക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, കുറച്ച് എരിവുണ്ട്.
പുന്നിച്ചിക്കൻ മാമു തരാട്ടോ കല്ലി മാമു തരാട്ടോ.
പൊന്നിസമ്മ വേണോ? ഏ പൊന്നിസമ്മ വേണോ? ഏയ് വേണ്ടേ?
ഓക്കെ, വർഷക്കിട്ട് കളിക്കണം. അപ്പോൾ ഭയങ്കര ഇത്.
ഓ.
അപ്പോൾ അടുത്ത നമുക്ക് അലീന കുട്ടിക്ക് കൊടുക്കാം. Hello guys, good morning. അപ്പോൾ ഇന്നലെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയായിരുന്നു, കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി വരുമ്പോൾ ലേറ്റായി. പിന്നെ ഇന്നലെ പിന്നെ നമുക്ക് ക്രിസ്മോൻക്ക് birthday ഉണ്ടായിരുന്നു. രാത്രി അവിടെ പോയി. പിന്നെ രാത്രി വീട്ടിൽ വരുമ്പോൾ പിന്നെ വൈകിയായി പോയി. അല്ലേ പുനുഷേ, ഇന്നലെ എവിടെ പോയി? കീച്ചേട്ടാ പോയോ? കീച്ചേട്ടൊക്കെ birthday ഉണ്ടായിരുന്നോ? കീച്ചേട്ടൊക്കെ happy birthday to you പറഞ്ഞോ? ആ, ഗുഡ് ഗേൾ. എൻ്റെ കേക്ക് കഴിച്ചോ? കഴിച്ചോ? അഞ്ഞു ചുണ്ടിരി മുന്നു ഗൾബെന്ന് ചുണ്ടിരി. എന്താ you missing Inayat? ആ ഇനായത് ചേച്ചിക്ക് മിസ് ചെയ്യുന്നുണ്ടോ? പഞ്ചാബ് ചേച്ചി മിസ് ചെയ്യുന്നുണ്ടോ? ആ ഇന്നലെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് കണ്ടിന്യൂ ചെയ്യാം. ദേ അപ്പൊ കൂട്ടാ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ വിഷുക്ക് റീൽസ്. അപ്പോൾ അടുത്ത നമുക്ക് കിച്ചണിലെ പോവാം. ഇന്ന് അമ്മക്ക് ലീവുണ്ട്. ഇന്ന് എത്ര? ആ
ഫോണിക്കല്ലേ?
ആ ഉപ്പിട്ടായിരുന്നു നോക്കൂ.
ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടായിരുന്നോ?
ഇന്ന് ദോശ ആൻഡ് ചമ്മന്തി, റെഡ് ചമ്മന്തി, പിന്നെ ദോശ. ദോശ ഉണ്ട്, ദോശ ദോശ ദോശ, പിന്നെ ചമ്മന്തി. അപ്പൊ ഇനി എന്താ പറയുന്നേ അമ്മ പറ.
പിന്നെ എന്താ പറയണേ, കുറേ ദിവസമായി.
കൊറേ ദിവസമായില്ലോ വീട്ടിലെ വരാൻ. ആ പിന്നെ നമുക്ക് അക്കുസേട്ടൻക്ക് birthday വരണുണ്ടല്ലോ അമ്മേ.
ആഴ്ച 22-ാം തീയതി.
ആ അക്കൂസേട്ടൻക്ക് birthday 22 അപ്പുക്കുട്ടക്ക് birthday ഉണ്ട്. അപ്പോൾ സ്മോൾ ഫങ്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പുക്കുട്ടക്ക് ഇതുവരെ നമുക്ക് വലുതാ birthday ചെയ്തിട്ടില്ല, വേറെ ആൾക്കാർക്ക് വിളിച്ചിട്ട് birthday ചെയ്തിട്ടില്ല. ഫാമിലിയിൽ മാത്രം കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു അല്ലേ അമ്മേ?
അവനിഷ്ടല്ല, അതാണ് കുഴപ്പം. അവനൊന്നും ഇഷ്ടല്ല.
അപ്പുക്കുട്ടക്ക് ഒന്നും ഇഷ്ടല്ലേ,
അവന് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണതാണ് അവനിഷ്ടം. അവന് ചെയ്യണ ഇഷ്ടല്ല.
ഗിഫ്റ്റ് ഇഷ്ടല്ലേ, പിന്നെ ഒന്നും ഇഷ്ടല്ലേ, ഡ്രസ്സ് ഇഷ്ടല്ലേ, ഗിഫ്റ്റ് ഇഷ്ടല്ലേ, ഒന്നും ഇഷ്ടല്ലേ, ഗോൾഡ് ഇഷ്ടല്ലേ.
ഗോൾഡ് ഇഷ്ടല്ല, ഡ്രസ്സ് ഇഷ്ടല്ല.
നമുക്കൊക്കെ ഇഷ്ടം ഗോൾഡ് ഇഷ്ടം, തുണി ഇഷ്ടം, ഗിഫ്റ്റ് ഇഷ്ടം. അപ്പുക്കുട്ടക്ക് അങ്ങനെ ഒന്നും ഇഷ്ടല്ല അമ്മേ. അപ്പുക്കുട്ടക്ക് സർപ്രൈസ് കൊടുക്കുന്നു വിചാരിച്ച, പക്ഷെ ഞാൻ സർപ്രൈസ് കൊടുക്കുമ്പോ അപ്പുക്കുട്ടക്ക് അധികം സർപ്രൈസ് കൊടുക്കുന്നൊക്കെ മുമ്പേ ഒക്കെ അറിയാം അല്ലേ അമ്മേ?
അറിയാം. എന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോ അവൻ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, നമുക്കതിന് ചെയ്യാൻ പറ്റൂലല്ലോ.
അപ്പോൾ അപ്പുക്കുട്ടക്ക് ഗിഫ്റ്റ് അങ്ങനെ ഞാൻ ഒന്നും കൊടുക്കില്ല. കാരണം അപ്പുക്കുട്ടക്ക് ഗോൾഡ് ഇഷ്ടമല്ല, ഡ്രസ്സ് ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഫാമിലി ഫ്രണ്ട്സ് വിളിക്കാം, കേക്ക് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആൾക്ക് ഇഷ്ട ആൾക്കാർക്ക്, അപ്പൊക്ക് കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടോ, പിന്നെ ഫാമിലി ഉണ്ടോ, അത് ആൾക്കാർക്ക് വിളിക്കാം, പിന്നെ birthday ചെയ്യാം. ഓൾറെഡി അപ്പൊക്ക് birthday ചെയ്യാനും ഇഷ്ടമല്ല, പക്ഷെ നമുക്ക് വേണ്ടി എല്ലാം ചെയ്ത് കൊടുക്കൂലേ.
അവന് അവൻ
അപ്പം നമുക്ക് പാർസൽ കൊടുക്കാം അല്ലേ?
അവനൊന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് എപ്പോഴും പറയുന്നത്. കേക്ക് കട്ടിയപ്പോ സ്റ്റേജ് വേണ്ട, വെറുതെ വീട്ടിൽ വെച്ച് കട്ട് ചെയ്യാൻ മതി.
ആ ഒന്നും വേണ്ട പറയാം, കേക്ക് മാത്രം കട്ടിങ് ചെയ്യും പോയോ. അപ്പൊ അത് എന്താണ് കേക്ക്, അത് എന്താണ് നമുക്ക് birthday ചെയ്യുന്നത്? വേറെ വീട്ടിൽ ഒരു കേക്ക് കട്ട് ചെയ്താ പോരെ അല്ലേ?
കേക്ക്
എനിക്ക് പറഞ്ഞു അപ്പുക്കുട്ടൊക്കെ birthday വരുന്നുണ്ടല്ലോ അല്ലേ അപ്പുക്കുട്ട?
വിശക്കുന്ന.
വിശക്കുന്നോ? ഇപ്പൊ തരാം.
ഇവരാകെ ഈ വിശപ്പ് ഫുഡ് മാത്രം മതി അപ്പൂന്,
അതെ,
ഫുഡിന് വേണ്ടിയല്ലേ ജീവിക്കണം.
വേറെ ഒന്നും വേണ്ട. അത് കൊണ്ട് വരില്ല, വേറെ ഒന്നും ഇഷ്ടമല്ല അവനല്ലേ.
പക്ഷെ ശരിക്കും ഇങ്ങനെ ഹസ്ബൻഡ് കിട്ടി ഭാഗ്യമായി.
എന്താ?
ഒന്നും വേണ്ടല്ലോ നിനക്ക്, ഫുഡ് മാത്രം നല്ല ഫുഡ് കിട്ടണം.
ഫുഡ് ഒന്നും വേണ്ട, ഫുഡ് മാത്രം ഉണ്ടല്ലോ. അപ്പൊ അത് ആശേഷം ഉണ്ടോ?
ഫുഡ് ഇത്തിരി ടേസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞാ ഇവിടെ പ്രശ്നമാണ്.
ആ പിന്നെ ഞാൻ അണ്ടർസൈഡ് വേറെ പോയി പൈസ ഉണ്ടാക്കണ, അപ്പൊ അതിന് നല്ല ഫുഡ് ഉണ്ടാക്കി തന്നെ പറയണ്ടേ.
അതെ. അപ്പൊ ഈ പ്രാവശ്യം അപ്പുക്കുട്ടൊക്കെ birthday സ്പെഷ്യൽ ആക്കാം.
അയ്യേ, ബലൂണൊന്നും വേണ്ടട്ടാ. ഈ 32 വയസ്സായിരിക്കും.
അങ്ങനെ കുറെ ബലൂൺ എല്ലാം അത്
ആ
കുറച്ച് കുറച്ച് ബില്ല്
എനക്ക് ബലൂണ് വേണ്ട, നിനക്ക് ബലൂണ് വേണ്ട, പക്ഷെ എനക്ക് വേറെ
ആ അതെ അതെ. അല്ല, എനിക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല. കുറെ പൂക്കളൊക്കെ ഉള്ള എന്തോന്നാ.
അത്ര ഉള്ളു.
പണ്ടത്തെ നല്ല നല്ല ഡ്രസ്സ് ഇടും, ജീൻസ് ഇടും,
ആ
ആ നിന്നെ വീഴ്ത്താൻ വേണ്ടിട്ടല്ലേ.
ആ വീഴ്ത്തി കഴിഞ്ഞിട്ട് പിന്നെ വൃത്തിക്ക്
ഷൂ ഇടും, മുടിയൊക്കെ നന്നായിട്ട്
വേണ്ട.
നടക്കണ്ടേ? പിന്നെ നിനക്ക് അല്ല, അങ്ങനെ വൃത്തിക്ക് നടക്കണ്ടെന്നുണ്ടെങ്കിൽ നീ പിന്നെ ഇവക്ക് നല്ല നല്ല ഡ്രസ്സ്.
മുടി നന്നായിട്ട് ആക്കി ചെയ്ത് കൊടുക്കും.
അപ്പൊ പിന്നെ ഇവളുടെ കല്യാണം കഴിഞ്ഞില്ലേ, അവളും വൃത്തിക്ക് നടക്കും.
ഇവൾക്ക് പണ്ടേ ബ്രാൻഡിനോട് താല്പര്യം.
ആ അപ്പൊ നിനക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്നല്ലോ.
എനിക്കവിടെ പണ്ട്
ആദ്യം ഞാൻ നല്ല നല്ല ഡ്രസ്സുകൾ ഒരിടയ്ക്ക് നല്ല നല്ല സ്റ്റൈല് ഡ്രസ്സുകൾ ഇടായിരുന്നു.
എടോ അത് ബ്രാൻഡല്ലേ, അത് 500 200 ഒക്കെ മേടിക്കുന്ന സാധനങ്ങളാ.
പക്ഷെ നല്ലതായിരുന്നു അന്നൊക്കെ അല്ലേ?
പക്ഷെ പണ്ട് അപ്പുക്കുട്ടൻ നല്ല നല്ല ഡ്രസ്സ് ഷൂ.
ഇടും, പക്ഷെ എനിക്ക് അതൊന്നും വിലയില്ലല്ലോടി. 200 300 ഡ്രസ്സിന് നോർമല് 2 3 ദിവസം ഡ്രസ്സൊക്കെയാ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആയിക്കോട്ടെ, പക്ഷെ ആ പക്ഷെ
പിന്നെ എനിക്ക് കുറച്ച് തുണിക്ക് പ്രാന്തുണ്ട്, ഡ്രസ്സൊക്കെ പ്രാന്ത്. അത് ഞാൻ പണ്ടേ വർക്കിംഗ് ടൈമും ഞാൻ നല്ല നല്ല
അത് തന്നെ ഇവിടെ പണ്ടേ വർക്ക് സമയത്ത് ഇത് തന്നെയാണ്, ബ്രാൻഡ് മാത്രമേ ഉള്ളൂ. ഓ.
നല്ല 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 ഡ്രസ്സ് എനിക്ക് അതെന്താ പറയും, കുറച്ച് ഇത് എന്താ ഡ്രസ്സൊക്കെ ആ എല്ലാവർക്കും ഗോൾഡിൽ അത്ര താല്പര്യം ഇല്ല.
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടല്ലേ.
പക്ഷെ എനിക്ക് ഡ്രസ്സ്, ഉടുപ്പ്, ഷൂ, ബാഗ്സ് അങ്ങനെ കുറച്ച് ഇഷ്ടം. പക്ഷെ മാരേജ് കഴിഞ്ഞിട്ട് പിന്നെ ഗോൾഡും ഇഷ്ടമായി അല്ലേ?
അല്ല, അത് നമുക്ക് ഒരെണ്ണം മേടിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് പിന്നെ ഇഷ്ടം തുടങ്ങുന്നത്.
ആ
അധികം ഇങ്ങനെ നിങ്ങൾ അവിടെ നിങ്ങളുടെ നാട്ടിലൊന്നും ഗോൾഡ് കൂടുതൽ ഉപയോഗിക്കില്ലല്ലോ.
നമുക്ക് ആ അവിടെ ഗോൾഡ്.
പക്ഷെ ഇവിടെ ഇപ്പൊ ഉപയോഗിക്കുന്നോണ്ട് നിനക്കപ്പൊ എല്ലാവരും ഉപയോഗിച്ച് കാണുമ്പോൾ നമുക്കത് മേടിക്കാൻ ഇഷ്ടം തോന്നും. അതാണ്.
വർഷക്കുട്ടി പിന്നെ അമ്മച്ചി, നമുക്ക് അമ്മച്ചി അല്ല അമ്മ സിനിമക്ക് പോയിട്ട് ആട് ജീവിതം അമ്മക്ക് മുമ്പ് കാണാനോ, പക്ഷെ ലീവ് ഇല്ലല്ലോ. പിന്നെ അമ്മക്ക് ഒറ്റക്ക് പോണു ആറിയില്ലേ പറഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് വർഷക്കുട്ടി കൊണ്ടുപോകും. പോയി കണ്ടത് പക്ഷെ നല്ലതാ സിനിമ, നല്ലതാ.
നല്ല എല്ലാവരും പറഞ്ഞു നല്ല സിനിമ.
നമുക്ക് കാണണം അങ്ങനെ മൂവീസ്. അപ്പൊ ഗൈസ് ദേ അമ്മ പിന്നെ വർഷ റെഡിയായി മൂവി കാണാനൊക്കെ വേണ്ടിയില്ല.
വർഷ റെഡിയായി,
ഇങ്ങനെ നോക്ക്, സുന്ദരിക്കുട്ടിയായി പൊക്കോ.
സുന്ദരിയായി. അത് കാണണം എനിക്ക്.
കർച്ചീഫൊക്കെ എടുത്ത് കരഞ്ഞാലോ?
ഇല്ല ചെല്ലു.
അന്റെ അമ്മേ, കർച്ചീഫൊക്കെ എടുത്ത് പിടിച്ചേക്കാണ്.
നമുക്ക് baby ചേട്ടാ വന്നിട്ടുണ്ട്.
ഞങ്ങക്ക് പോട്ടാ.
ഇന്നലെ വിളിച്ചത് എടുത്തില്ലല്ലോ.
ആ ഇന്നലെ എന്ത് പറ്റി?
ഇന്നലെ വിളിച്ചായിരുന്നു. ആ, ഇന്നലെ ഞാൻ ഓട്ടത്തിലാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഈ ആ പറഞ്ഞല്ലേ ഇത് പൊക്കോ പൊക്കോലോ, വേഗം വേഗം പൊക്കോ.
ഇന്ന് ഞങ്ങൾ വേറെ, ഇന്ന് വേറെ ആൾക്കാരെ പോണേ ഓട്ടോറിക്ഷയില്.
ഇന്ന് സിനിമക്ക് പോന്ന് രണ്ടുപേര്.
ഞാനും കൊച്ചു വേറെ കൊച്ചു വന്നിട്ട് ഇവിടെ കൂട്ടുകാരത്തി സിനിമയ്ക്ക് പോണതാ.
അപ്പൊ കൂട്ടാ, അപ്പൊ മീന് മേടിച്ചിന് പൊക്കോട്ടാ.
ഓക്കെ, ഫിഷ് എന്താ വേണ്ട?
പക്ഷെ ഭയങ്കര വെയിലുണ്ടതേ അബ്ബാ. എന്റെ ബോഗൺ ബില്ല, നിന്റെ ബോഗൺ ബില്ല. ദേ മാങ്ങ കൂടുതൽ വെയിറ്റ് ആയി, മാങ്ങ അടിയിലെ വന്നു. ദേ മാങ്ങ ഒത്തിരി മാങ്ങ നട്ട് മാങ്ങ വന്നിട്ടുണ്ട്. വെയിറ്റ് കൂടുതൽ താങ്ങാൻ പറ്റൂല പാവം മാങ്ങക്ക്. മാങ്ങ ഒക്കെ ഇങ്ങനെ.
ഏ
അപ്പൊ ഗൈസ് ദേ 12 മണിയായി, ലേറ്റ് ആയില്ലോ. മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. കേരമീൻ
നല്ല സ്മെല്ല്.
ഫിഷ് ഫ്രൈ ചെയ്യണം. പറയണ്ടോ?
ഞാനൊരു വീടെടുക്കാൻ പോയായിരുന്നു, എന്താ കാണിക്കണ
അപ്പൊ ഗൈസ് ഞാൻ കുളിച്ച് കഴിഞ്ഞോ, പാക്കിങ് ചെയ്തോ. നമുക്ക് കാലിക്കറ്റ് പോവണ്ട, അതിക്ക് വേണ്ടി പാക്കിങ് ചെയ്തോ. യേശ് പുന്നുഷി, യേശ് യേശ് യേശ്. എന്താ അപ്പോ നിക്കി നിക്കി.
വണ്ടി പിടിക്കാൻ നാളെ പോണ്ടേ?
അപ്പൊ ദേ എന്റെ പാക്കിങ് കഴിഞ്ഞു. ഇത് പുന്നുസുക്ക് ട്രോളിയിൽ നറച്ച് തുണി വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെ പോണേ പറയുന്നേ? ആ, കാലിക്കറ്റ് ഫ്രണ്ട്സ് കിட்ட പോണേ. വേണ്ട വേണ്ട വേണ്ട. പിന്നെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇന്ന്. എത്ര നാള് നിൽക്കുന്നുണ്ടായിരുന്നു മഴ പെയ്യുന്നക്ക് വേണ്ടി. ഇപ്പൊ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അടിപൊളി അടിപൊളി മഴ അല്ലേ അപ്പൊ കുട്ടോ?
അല്ല.
മഴ ഇഷ്ടായോ?
ഇഷ്ടായില്ല.
ഇഷ്ടായില്ലേ? എത്ര ദിവസം മാത്ര മഴക്ക് വേണ്ടി. ഇഷ്ടായ പറ്റോ? മഴ ഇഷ്ടായോ? ഓക്കേ. വെയിൽ ഇഷ്ടല്ലേ? മഴ ഇഷ്ടാ? ആ ശരി ട്ടോ. അയ്യോ ഗായ്സ്, ദേ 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 നമുക്ക് മാങ്ങ പ്ലൗ പോയി. അയ്യോ പ്ലൗ പറയൂല, പ്ലാവ് എന്താ പറയൂ?
പ്ലവ്. മാവ് മാവ്.
മാവ് മാവ് പ്ലാവ് പോയി. ദേ ഈശ്വര എന്താ നിറച്ച് മാ അമ്മേ ദേ പോയില്ലോ മാങ്ങ.
മാവ് പോയില്ലേ? അത് ഏ മാങ്ങ എന്തോരം മാങ്ങയാ.
അയ്യോ ദേ
ഏ ഞാൻ എത്ര ദിവസമായി പറഞ്ഞതൊന്ന് കൊറേ അല്ല അടിച്ചു കളഞ്ഞെങ്കിൽ മതി. അപ്പോഴും മാങ്ങ എന്തോരം മാങ്ങ ഇനിയുണ്ട് മാങ്ങ അതിൻ്റെ ഉള്ളിലത്.
നമുക്ക് ഇതേ എത്ര മാങ്ങ, കൊറേ മാങ്ങ ഉണ്ടല്ലേ. ആമ്പാ ഈശ്വര
കൂട്ടാൻ അഞ്ചാറ് മാങ്ങ എടുത്തോണ്ട് വെച്ചാലേ.
വിൽക്കാല്ലേ നമുക്ക് മാങ്ങ.
ആ മാങ്ങ വിൽക്കാം. രമചേച്ചിന്റെ മാങ്ങ വിൽക്കാൻ വിളിച്ചോണ്ട് വന്നതാ.
ബഗട് തന്നെ
മാങ്ങേ വിൽക്കാനല്ലേ രമചേച്ചിനെ വിളിച്ചോണ്ട് വന്നേ.
വിൽക്കാല്ലേ രാമചേച്ചി?
ആ ആൾക്കാര് അത് വെട്ടട്ടെ.
എന്താ കാണിക്കുന്നേ?
അവള് അവിടെ ചട്ടി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടോടി.
ചട്ടി ഞാൻ മാറ്റിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ മാങ്ങ എന്റെ മാങ്ങ അല്ലേ, ഞാൻ കൊണ്ടുപോവും.
അത് വേണം. അപ്പുറത്തെ ആളുടെ മാങ്ങ എടുത്തോ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ആ പിന്നെ ദേ അമ്മ ഇതെന്താ?
ആ അത് മാങ്ങ ആപ്പിളാ.
ആപ്പ് പറഞ്ഞേ. ആപ്പ് ആപ്പ്
ആ ആപ്പ അങ്ങനെ അവിടെ ഹിന്ദിയിൽ ആപ്പ ആപ്പ ആപ്പ
ആപ്പ് ആപ്പ് ആ ആപ്പായില്ലോ ആപ്പ് മാങ്ങ
ആപ്പ് മാങ്ങയ്ക്ക് പറഞ്ഞ ആപ്പ്.
ഒരു മയത്തിലൊക്കെ വിട്ടേ.
മാങ്ങ മാങ്ങ മാങ്ങ. ദേ കുറച്ച് സങ്കടമായി അല്ലേ അമ്മേ?
ഞങ്ങളെ പിന്നെ ഇത് എന്തോരം മാങ്ങ ഉണ്ടായാലും ദൈവമേ.
എന്തോരം മാങ്ങ ഉണ്ടായിരുന്നു. ഈ മാങ്ങ നമുക്ക് ഇത്
ഓ ഇതിന്റെ മുള്ളു തല കയറി
തൊലി ചത്തിട്ട് തൊലി
ചെത്തി കളയണ.
ചെത്തി കളഞ്ഞിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കും. അപ്പൊ മാങ്ങക്ക് സീസൺ
ആ പക്ഷെ ഇത് മൂത്തിട്ടില്ല, അതുകൊണ്ട് കൊള്ളൂല കേട്ടോ, പോകും.
ഇത് പറ്റൂല.
മാറി നടന്ന് മാറിക്കാൻ മാറിക്കാൻ.
നിക്ക് നിക്ക് നിക്കടാ.
മാറ അമ്മേ, പണി ചെയ്യുമ്പോ മാറുക എന്റെ അമ്മേ.
ഇത് ആദ്യമേ അത്
എടാ, അത് ഇങ്ങനെ വരയ്ക്കാൻ പറ്റൂടാ.
ആയ് ആയ് വീണ്ടും
ഏ
മാടുള്ളു.
അയ്യോ, ഇത് മാങ്ങ
കളിക്കല്ലോട്ടാ ഞങ്ങള്. എടി മാങ്ങ കാണിക്കടി.
ഏ ഈശ്വര,
ഈശ്വരനല്ല, ഞാൻ എന്നോട് ഓരോ കൊമ്പ്
അമ്മ ബാബാരേ മാങ്ങ ദേ ആരെങ്കിലൊക്കെ മാങ്ങ വേണോ?
എനിക്കത് പൊടിയില്ലായിരുന്നു.
മാങ്ങ നമുക്കേ കുറെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം.
അപ്പൊ കുട്ട അടി മതല് പൊട്ടി പോകട്ടോ.
എന്നാ മാറേ.
മലയിലേക്ക് ഇടില്ലട്ടോടാ. കുറെ സെറ്റ് ചെയ്ത് എന്തെങ്കിലും ഇട്ട് വെക്കട്ടെ.
അത് അങ്ങനെ പറ്റ വരുമോ?
ഇതൊക്കെ ആരാ വെട്ടി?
ദേ അവന് ദേ ചേച്ചിയും കൂടി.
രമ ചേച്ചി അപ്പു കൊട്ടാ.
ആ ആ ആ അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്.
Good boy, good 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 boy.
ഞാൻ പണി ചെയ്തില്ലെന്ന് ആരും പറയരുത്.
ആ അതെ
ഒരു പണി ചെയ്യൂല ഇവനെ, ഒരു പണി ചെയ്യൂല, മടിയനാ.
ദേ അമ്മ വന്നല്ലോ സിനിമ കണ്ടിട്ട്.
എടി ദേ നോക്കടി, ദേടി ഇതിന്റെ അടിയിലുണ്ട് വലിയ മാങ്ങ.
എവിടെ?
ഇതിന്റെ അടിയിൽ കണ്ടോ? അപ്പുറത്തേടാ രണ്ടെണ്ണം.
ഇതാ
ആ, അതിന്റെ അടിയിൽ വേറെ കൂടി ഉണ്ടോ? ഇത് അച്ചാറിടാം. അച്ചാറിടുമ്പോ ഇത്തിരി മൂത്ത മാങ്ങ. അയ്യോ, ഇത് എന്തൊരു മാങ്ങയല്ലേ?
ദേ ഇങ്ങനെ ഉണ്ടല്ലോ മൂത്ത മാങ്ങ.
പടം കണ്ടമ്മ.
ആ പടം നല്ലതാ, നല്ല പടാ.
ആ സിനിമ. ആ
കരഞ്ഞേ കരഞ്ഞേ.
കരഞ്ഞൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ നോവൽ ഫുള്ള് വായിച്ചേക്കണതാ, അപ്പൊ നമുക്കറിയാലോ ആടുജീവിതം. ഓ, വണ്ണം കുറച്ച്, അത് ഭയങ്കര ഒരു
ആ വണ്ണം കുറച്ചിട്ട് എൻ്റെ അമ്മേ.
ആ.
ഇതാണ് സംഭവമാണ്.
പൃഥ്വിരാജ് പിന്നെ വേറെ ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ ഭയങ്കര സ്ലിം.
ആ, അത് തന്നെ, അത് തന്നെ. അവർ ഇതിനു വേണ്ടിയിട്ട് അപ്പൊ എന്തോരം ആത്മാർത്ഥമായിട്ട് ആ ഇതിനു വേണ്ടിയിട്ട്
ഇത് ഒക്കെ കാണണുണ്ട് അറിയോ?
അത്രയും ഇത് കഴിച്ചില്ലേ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനി ഞാൻ ഭയങ്കര വിഷമമുണ്ട്, കാരണം നമുക്ക് മാങ്ങ വീണു അല്ലേ അമ്മേ?
ആ മാങ്ങ ഒടിഞ്ഞു പോയി.
അതെല്ലാം കൊതി കുത്തിയതായിരിക്കും, കൊതി കുത്തിയതായിരിക്കും.
അപ്പൊ ഗൈസ് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അമ്മ ബൈ പറഞ്ഞേ. ഹലോ.
ആ ബൈ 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 ബൈ.
ദേടാ.